ഹായ്, എല്ലാവർക്കും ഇസാസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി എന്ന് ചൊല്ലിയെങ്കിൽ ചക്ക കൊണ്ടുണ്ടാക്കിയെടുക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. വളരെ എളുപ്പവും വളരെ കുറച്ച് സമയം മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും മതിയാവും ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നല്ല പഴുത്ത ചക്കയാണ് എടുത്തത്. അപ്പോൾ പഴുത്ത ചക്ക അങ്ങനെ കഴിക്കുന്നതിന് പകരം ഇതുപോലെ വെറൈറ്റി വെറൈറ്റി അപ്പം പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക അത്ര. അപ്പം ഞാൻ എന്താ അങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന് എന്ത് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഞാൻ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇന്ന് ഞാൻ നല്ലതാ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തലേ ദിവസം രാത്രി തന്നെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായി കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ 3 കപ്പ് പച്ചരിയാണ് എടുത്തത്. അതിന് നല്ല വലിയ മുറി തേങ്ങ ചിരകിയതും എടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ചധികം ചക്ക ചോളന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ തലേ ദിവസം തന്നെ വൈകുന്നേരം ക്ലീൻ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ അത് അതിൻ്റെ ഒന്ന് ഐസ് പോകാനും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമുക്ക് കാലത്ത് ഉണ്ടാക്കിയിട്ടെടുക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള അപ്പം ഉണ്ടാക്കിയിട്ടാകുമ്പോൾ നമുക്ക് പണി എളുപ്പത്തിലാവും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതാ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ആ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ദാ ചൊക്കച്ചോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 2 ട്രിപ്പായിട്ട് അരക്കുന്നുണ്ട്. അപ്പോൾ ഒരേ ട്രിപ്പിൽ തന്നെ എനിക്ക് അരച്ചിട്ടാവില്ല, അതിനോട് ഞാൻ 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ദാ മിക്സിയുടെ ജാറിലോട്ട് ദാ ആദ്യം തന്നെ ഒരു 15 ചക്കച്ചോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ഞാൻ ദാ നീളത്തിലൊന്ന് അരിഞ്ഞിട്ടും കൂടിയുണ്ട്. പിന്നെ അതിലേക്ക് 3 ഗ്ലാസ് പച്ചരിയിൽ തന്നെ നേരെ ഹാഫാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് നല്ല അതിൽ നിന്നും പകുതി വലിയൊരു മുറി തേങ്ങ ആയതുകൊണ്ട് അതിൻ്റെ പകുതി ഫസ്റ്റത്തെ ട്രിപ്പിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുണ്ടാക്കുമ്പോൾ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഇത് അരച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ വെള്ളം നിങ്ങളെ മിക്സിയിലൊന്നും അരിയുന്നില്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാവേ. അപ്പോൾ എൻ്റെ മിക്സിയിൽ ഞാൻ എന്താ അരച്ചെടുക്കുന്നുണ്ട്. നേരാന്നില്ല, ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കും, അത്ര തന്നെ. അധികം വെള്ളം ഒഴിച്ചിട്ടൊന്നും അരക്കാനൊന്നും പറ്റൂല, ലൂസായാൽ അപ്പം ശരിയായി കിട്ടൂല. അപ്പോൾ അതാ ഞാൻ ദാ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ദാ അപ്പോൾ ഞാൻ ഒട്ടും മധുരമില്ലാതെയാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ കഴിക്കുന്നതിനെ കൊണ്ട് അധികം മധുരം എല്ലാവർക്കും പറ്റണം എന്നില്ല. പക്ഷേ ഇതാണെങ്കിൽ നല്ല മധുരം ഇല്ലാത്തത് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആ ചക്കയിലുള്ള മധുരം വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് തിന്നുമ്പോൾ ദാ നല്ല ടേസ്റ്റിയാണ്. ഇത് തിന്നാകുമ്പോൾ നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ നമുക്ക് തിന്നാനെല്ലാം പറ്റും. അങ്ങനത്തെ ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാവേ. ഈ ചക്കൻ്റെ മണം മതി നമുക്ക് തിന്നാനായിട്ട്. ഈ ചക്കൻ്റെ മണത്തിൽ തന്നെ നമുക്ക് കുറേ അപ്പം നമ്മൾ അറിയാതെ തന്നെ തിന്നു പോകും. അപ്പം ഞാൻ ദാ സെക്കൻഡ് ട്രിപ്പും ഞാൻ ദാ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അതും നേരത്തേതുപോലെ മിക്സിൻ്റെ അടിഭാഗത്തേക്ക് ഫസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചക്കൻ്റെ ചോളന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അതാ ഞാൻ അങ്ങനെ എനിക്ക് ആദ്യം തന്നെ പറയാനില്ല, വിട്ടുപോയ മറന്നു പോയതാണ്. ഫസ്റ്റ് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചക്കൻ്റെ ചോള ഇടണം, എന്നിട്ട് അരി, പിന്നെ നമുക്ക് തേങ്ങ, പിന്നെ അതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. സോറി, അതിൻ്റെ ഇടയിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ആ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ സിമ്പിളായിട്ട് ഞങ്ങളെ മാവ് ഇവിടെ റെഡിയായി വന്നിനി. ഇനി നമുക്കതൊന്ന് അടുപ്പെല്ലാം കത്തിച്ചിട്ടൊന്ന് ചുട്ടെടുക്കണം. അങ്ങനെ അതാ ഉമ്മ ദാ ബിസ്മിയെല്ലാം കൂട്ടിയിട്ട് ഇതാ അടുപ്പെല്ലാം കത്തിച്ചെടുക്കുന്നുണ്ട്. അടുപ്പെല്ലാം കത്തിക്കാൻ പറഞ്ഞാൽ നമുക്കിതാ നല്ല പോസിറ്റീവ് ഫീലിംഗ് ആണ്. അപ്പോൾ ഇതാ അടുപ്പത്തിന് വെക്കുന്ന ആ പാത്രത്തിന് ഞാൻ വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുളിക്കാൻ വേണമെങ്കിൽ കുളിക്കാനായിട്ട് യൂസ് ആക്കാം, ചൂടുവെള്ളം കുടിക്കാൻ വേണമെങ്കിൽ കുടിക്കാനായിട്ട് യൂസ് ആക്കാൻ ചൊല്ലിയിട്ട്. അപ്പോൾ ചക്ക നമ്മൾ എത്ര കഴിക്കാൻ പറ്റുന്നോ അത്രയും കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ക്യാൻസർ രോഗത്തിനെല്ലാം ചക്ക നല്ലതാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ എല്ലാവരും ചക്ക കഴിക്കുക. ചക്ക ഇങ്ങനെ നിങ്ങൾക്ക് കഴിക്കാൻ മടിയാണെങ്കിൽ ഇതാ ഇതുപോലെ ഇതാ അപ്പെല്ലാം ഉണ്ടാക്കിയിട്ട് തിന്നെങ്കിൽ നിങ്ങൾക്ക് നല്ലത്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഞാൻ ദാ അടുപ്പെല്ലാം കത്തിച്ചിട്ടായി. അങ്ങനെ ദാ ഉമ്മ ദോശ ചട്ടി ഇതാ കയറ്റി വെക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ. എന്തായാലും ഒരു തവണ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കണം. അപ്പം പിന്നെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, അപ്പോൾ ഇത് ചക്ക ആകുമ്പോൾ നിങ്ങൾക്ക് ദോശ ചട്ടിയിൽ നിന്ന് നേരെ വെള്ളം ഒഴുത്താനുള്ള എളുപ്പത്തിൽ കഴിയുമെന്ന്. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാനെല്ലാം പറ്റും. അതോർത്തിട്ട് ആരും ഉണ്ടാക്കാതിരിക്കണ്ട. ഫസ്റ്റ് ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും ഇതന്നെ ഉണ്ടാക്കും. അങ്ങനെ അപ്പോൾ ഞാൻ എന്താ ഒരു മുക്കാൽ തവി മാവെടുത്തിട്ടുണ്ട്. ആദ്യം ഫുള്ളായിട്ട് എടുത്തിട്ടൊന്ന് ഒഴിച്ച് നോക്കിയപ്പോൾ ദോശച്ചട്ടി ചെറുതായതുകൊണ്ട് പരത്തിയിട്ട് എടുക്കുമ്പോൾ ഫുള്ള് പിടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മുക്കാൽ തവിയാണ് ഞാൻ മാവ് എടുത്തിട്ടുള്ളത്. അന്ന് ഞാൻ ദാ ദോശൻ്റെ കല്ലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഗോതമ്പത്തിൻ്റെ ദോശ ഉണ്ടാക്കും ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക പരത്തിയിട്ടല്ലേ, അതുപോലെ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒട്ടും എണ്ണൊന്നും തേച്ചിട്ടേ ഇല്ല, എണ്ണൊന്നും തേക്കാതെയാണ് ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടെടുക്കുന്നുള്ളത്. അപ്പോൾ നമുക്ക് ഹെൽത്തിയും കൂടിയാണ്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെതാ മൂടി വെച്ചിട്ട് ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കി. അപ്പോൾ നമ്മളപ്പം നല്ല പോലെ കുക്കായി വന്നിട്ടുണ്ട്. അടിഭാഗം നല്ല ക്രിസ്പിയും കൂടിയായിട്ടുണ്ട്. നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കാം. കളറെല്ലാം നോക്ക്, ദോശൻ്റെ നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കി പൊട്ടിക്കാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.